ദൈവമക്കളായിരിക്കുന്ന നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവം നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം, നീ പോസിറ്റീവായി ചിന്തിക്കണം. അങ്ങനെ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൊണ്ട് നമുക്കങ്ങ് ചിന്തിക്കാമെന്നാണോ? അല്ല. കർത്താവ് പറഞ്ഞു നീ അങ്ങനെ ചിന്തിക്കരുതെന്നാണ് പറഞ്ഞു. ആമേൻ. ഒരു ദൈവ യേശു കർത്താവ് ഒരു ഉപമയായിട്ട് പറഞ്ഞു, ഒരു മനുഷ്യൻ, സ്തോത്രം, തൻ്റെ കലവറകളിലേക്ക് പറഞ്ഞു നോക്കിയിട്ട് അതിൻ്റെ വലിപ്പം പോരാ, തൻ്റെ സമ്പത്ത് പോരാ എന്ന് ചിന്തിച്ചിട്ട് അവൻ തൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ചിന്തിക്കുകയാണ്, ഞാൻ ദൂരദേശത്ത് പോകും. ഇവിടെ പറഞ്ഞാൽ ഗൾഫിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകും, അല്ലെങ്കിൽ കാനഡയ്ക്ക്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക്, ആമേൻ, ഞാൻ പോകും. എന്നിട്ട് അവിടുന്ന് ഞാൻ ഒത്തിരി സമ്പാദിക്കും. എന്നിട്ട് ആ സമ്പാദ്യമെല്ലാമായിട്ട് തിരിച്ച് ഞാൻ ഇവിടെ വരും. ഇവിടെ വന്ന ശേഷം എൻ്റെ കലവറയെ പൊളിക്കും. എന്നിട്ട് ഞാൻ ഇതിനെ വലുതാക്കും, പിന്നെ ഇതിനകത്ത് നിറയ്ക്കും. ആമേൻ എന്ന് ഹല്ലേലൂയ താൻ ഒരുത്തൻ തൻ്റെ ഹൃദയത്തെ നിരൂപിച്ചു. സ്തോത്രം. എന്നിട്ട് യേശു കർത്താവ് പറയാ, അവ പോയി, പക്ഷെ അവൻ്റെ ആയുസിനെ ദൈവം ഇന്ന് എടുത്താൽ അവൻ എന്ത് ചെയ്യും? ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട? പോസിറ്റീവായി നാളത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട എന്നല്ല. എന്നിട്ട് കർത്താവ് പറയാ, എൻ്റെ ദൈവം എന്നെ സഹായിച്ചാൽ, ദൈവം അനുവദിക്കുന്ന പക്ഷം എൻ്റെ ദൈവത്താൽ. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ. മനസ്സിലായവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാണ്. ഹല്ലേലൂയ. ആമേൻ. ദൈവം അനുവദിച്ചാൽ ഞാൻ ഇന്നതുപോലെയൊക്കെ ചെയ്യും, എൻ്റെ ദൈവത്താൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ നാം എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ട് ചിന്തിക്കണം. സ്തോത്രം.